തെരഞ്ഞെടുപ്പിലെ വൻ വിജയം ആഘോഷിച്ച് യു ഡി എഫ് വട്ടംകുളത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. വിജയിച്ച പതിനാറ് സ്ഥാനാർത്ഥികളും നിരവധി പ്രവർത്തകരും റാലിയിൽ അണിനിരന്നു.
ഞാൻ പോകുന്ന അഞ്ചു കൊല്ലം വട്ടംകുളം പഞ്ചായത്തിലെ വികസനത്തിന്റെ തേരോട്ടമാകും, ഒരു സംശയവും വേണ്ട. വട്ടംകുളം പഞ്ചായത്തിലെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദരമായ ദർശനങ്ങൾ നൽകി നമ്മുടെ പ്രിയപ്പെട്ട സാരഥികളിതാ ഇതുവഴി കടന്നു വരികയാണ്.
യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചും വോട്ടർമാർക്ക് അഭിവാദ്യമർപ്പിച്ചും പ്രകടനം നടത്തി. കുറ്റിപ്പാലയിൽ നിന്നാരംഭിച്ച റാലി വട്ടംകുളത്ത് സമാപിച്ചു. വിജയിച്ച പതിനാറ് സ്ഥാനാർത്ഥികളും നിരവധി പ്രവർത്തകരും റാലിയിൽ അണിനിരന്നു. യു ഡി എഫ് നേതാക്കൾ നേതാക്കന്മാരായ ടി പി ഹൈദരാലി, ഇബ്രാഹിം മുതൂർ, ഭാസ്കരൻ വട്ടംകുളം, പത്തിൽ അഷ്റഫ്, V V M Mustafa, T P Muhammad, M A Najeeb, Kazhunkil Majeed, N V Ashraf, C R മനോഹരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. N C V news, Edappal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.